എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം ആറ് ഏഴ് മാസത്തോളമായി. അന്ന് ചെയ്തിരുന്ന പല വീഡിയോകളിൽ വീഡിയോകളും നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല വീടുകളുണ്ട്. അന്ന് നമ്മൾക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ കുറവായ കാരണം പലരും ആ വീഡിയോകൾ കാണാതെ പോയിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് അതാത് പ്രദേശം, ഏരിയ, അതുപോലെ സ്ഥലം, വീട് എന്നിവ ഡീറ്റെയിൽസ് സഹിതം സ്ഥലത്തിൻ്റെ പേര് ഉൾപ്പെടെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുത്ത് കാണുക. ഇത് പറയാൻ കാരണം അന്ന് ഇട്ടിരുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഇപ്പോൾ അടുത്താണ് കച്ചവടം നടന്ന് കഴിഞ്ഞത്. നമ്മൾ വിറ്റുപോയ സ്ഥലങ്ങൾ സോൾഡ് ഔട്ട് എന്ന് ഇട്ടിട്ടുണ്ട്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മെമ്പർമാർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ vallachira പ്രദേശത്താണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. അതുപോലെ തന്നെ പൂച്ചിന്നിപ്പാടം, ചേർപ്പ്, ഊരകം, പൂച്ചിന്നിപ്പാടം, പൂച്ചിന്നിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ താഴെയായിട്ടാണ്. ഏകദേശം നാല് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള ഒരു വീട് വീടാണ്. കിണർ സൗകര്യം ഉണ്ട്. വെള്ളത്തിന് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കിണറുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനുണ്ട്. ടാറിങ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ മാറി ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള, അതുപോലെ തന്നെ മുറ്റത്ത് ഒരു വാഗണർ കാറ്, ചെറിയൊരു കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന സംവിധാനത്തോട് കൂടിയിട്ടുള്ള നാല് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമിൻ്റെ വീടാണ്. ഈ വീടിൻ്റെ സമീപ പ്രദേശങ്ങളായിട്ട് അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിൽ ഏകദേശം അര കിലോമീറ്ററൊക്കെയും ഡിസ്റ്റൻസ് ഇല്ലാത്ത ഡിസ്റ്റൻസിൽ വില്ലേജ് ഓഫീസ്, ഹെൽത്ത് സെൻറ്റർ, ചെറിയ ഹോസ്പിറ്റൽ പോലെയുള്ള സംവിധാനം, അതുപോലെ തന്നെ plus one plus two school, L K G സ്കൂളുകൾ, പള്ളി ഏകദേശം ക്രിസ്ത്യൻ പള്ളി ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അമ്പലം വളരെ അടുത്ത ഡിസ്റ്റൻസിൽ, അതുപോലെ മുസ്ലിം പള്ളി കുറച്ച് കുറച്ച് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ തന്നെയാണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. നമ്മൾ സെൻറ്റും സ്ക്വയർ ഫീറ്റും ഏരിയയും കാര്യങ്ങളൊക്കെ കണക്കാക്കി ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിലാണ് നെഗോഷ്യബിൾ ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.